Charitra Vivah Bridal Collection by Shobika Wedding.
ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് ക്രൈസ്തവ സംഘടനകൾ സംയുക്തമായി നിലമ്പൂരിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നാടിനെ നടുക്കിയിരിക്കുന്ന നിരവധിയായ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും സഭാവിശ്വാസികൾക്കെതിരെ രാജ്യത്തുടനീളം നടമാടിക്കൊണ്ടിരിക്കും. ഇത് കേവലം ഒന്നോ രണ്ടോ പത്തോ തവണയല്ല. ഇതിൻ്റെ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം ക്രൈസ്തവ സഭകൾക്കെതിരെയുള്ള ആക്രമണത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് വിലയിരുത്തിക്കൊണ്ട് അവർ പുറത്തുവിട്ടൊരു കണക്ക് പ്രകാരം ഈ ജാനുവരി മുതൽ ജൂൺ മാസം വരെ മുന്നൂറ്റി എഴുപത്തി എട്ട് തവണയാണ് ആക്രമണമുണ്ടായത്. കഴിഞ്ഞ വർഷം എണ്ണൂറ്റി മുപ്പത്തിനാല് തവണയാണ് ഒരു വർഷം ആക്രമണമുണ്ടായത്. അതിന് മുൻപത്തെ വർഷം എഴുന്നൂറ്റി ഇരുപത്തിനാല് തവണയാണ് ആക്രമണമുണ്ടായത്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു വലിയ കാര്യം, ഇതിൻ്റെ ആഴത്തിൽ പരിശോധിക്കുമ്പോൾ ഇതിൽ പകുതി പോലും എഫ് ഐ ആർ ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവുന്നില്ല എന്ന്. ഈ വർഷത്തെ മുന്നൂറ്റി എഴുപത്തെട്ട് തവണയുണ്ടായ ആക്രമണങ്ങളിൽ ആകെ ഇരുപത്തിമൂന്നെണ്ണമാണ് പോലീസ് എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത് എന്നറിയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക. ഇത് നടമാടുന്നത് അധികാരികളുടെ വലിയ പിന്തുണയോടുകൂടിയാണ് എന്നത് ഇതിനേക്കാളും വലിയ തെളിവുണ്ട്. നിങ്ങൾ ആലോചിക്കുക, ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇവരെ നിർത്തി, തടഞ്ഞു നിർത്തി ബജ്രംഗദൾ ആളുകളെ വിളിച്ചു വരുത്തുക. ഏറ്റവും അതിമാരകമായ മുദ്രാവാക്യങ്ങൾ മാത്രം മുഴക്കി പരിചയമുള്ള ബജ്രംഗദളുകളെ തന്നെ വിളിക്കുക.
എന്നിട്ട് അവിടെ വെച്ച് ബജ്രംഗദളിന്റെ ഒരു നേതാവെന്ന പേരിൽ ഒരു സ്ത്രീ രംഗപ്രവേശനം ചെയ്യുക. എന്നിട്ട് അവരുടെ നേതൃത്വത്തിൽ കൂട്ട വിചാരണ നടത്തുക, ആൾക്കൂട്ട വിചാരണ. ഈ പാവപ്പെട്ട സിസ്റ്റേഴ്സിനോട് പറയാണ്, നിങ്ങളുടെ മുഖം അടിച്ചു പൊളിക്കും. അവിടെ ഇവർ ജോലിക്ക് വേണ്ടി ഇവിടെ കൂടെ മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടി സഹോദരനടക്കം റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുക അവരെ യാത്ര അയക്കാൻ. ആ സഹോദരനോട് പറയും, ഞാൻ യാത്ര അയക്കാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോ സഹോദരനോട് പറയാണ്, നീ യാത്ര അയക്കാനല്ല, നീ വിൽക്കാനാണ് വന്നത്. നീ എത്ര രൂപയാണ് വാങ്ങിയത്? ഇത്രേ മാത്രമല്ല, എന്നിട്ട് ആ വീട്ടുകാർ വന്ന് അവര് ഇത് ഞങ്ങളുടെ സമ്മതത്തോടു കൂടിയാണ് എന്ന് പറഞ്ഞിട്ട് പോലും അവരും ഈ ഈ പറഞ്ഞ സ്ത്രീകളുമായി സംസാരിക്കാതിരിക്കാൻ ഇവരെ പ്രത്യേകമായ സ്ഥലത്ത് കൊണ്ടുപോയി താമസിപ്പിക്കുക.
ഛത്തീസ്ഗഡിൽ നടന്നത് കന്യാസ്ത്രീകൾക്കെതിരെ മാത്രമുള്ള നീക്കമല്ല, ഭരണ ഭരണഘടന ഉറപ്പുവരുത്തുന്ന മതേതരത്വം തകർക്കാനുള്ള നീക്കമാണെന്നും ഭരണഘടന രൂപീകരിക്കുമ്പോൾ എതിർത്തവർ രാജ്യത്ത് അധികാരത്തിലെത്തിയതോടെ ഭീഷണിയിലായെന്നും ബത്തേരി രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു. രാജ്യത്തിന്റെ മതേതരത്വവും ഭരണഘടനയും ഇല്ലാതാക്കാൻ മത തീവ്രവാദികൾ ശ്രമിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രിയോട് കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞിട്ട് അഞ്ചു ദിവസമായിട്ടും കന്യാസ്ത്രീകളുടെ ജയിൽ മോചനം വൈകുന്നത് ആശങ്കാജനകമാണ്. രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ബോധപൂർവം നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് ഇതിനു പിന്നിലുള്ളത്. ഭരണഘടനയെ ഇല്ലാതാക്കാനുള്ള ശ്രമം അനുവദിക്കില്ല. കന്യാസ്ത്രീമാരുടെ അറസ്റ്റ് ക്രൈസ്തവർക്ക് നേരെയുള്ള വിലങ്ങ് മാത്രമല്ല, രാജ്യത്തിന്റെ ഹൃദയത്തിലിട്ട വിലങ്ങ് കൂടിയാണ്. ഗുരുതര വകുപ്പുകൾ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്തത് രാജ്യം ഭരിക്കുന്നവരുടെ മൗനാനുവാദം ഉള്ളതുകൊണ്ടാണെന്ന് ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലീത്ത ആരോപിച്ചു. ക്രൈസ്തവ സമൂഹം ബി ജെ പിയുടെ ചതി തിരിച്ചറിയണമെന്ന് നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം പറഞ്ഞു. ഫാദർ ആന്റോ ഡൈനീഷ്, ഫാദർ സണ്ണി കൊല്ലാർത്തോട്ടം, ഫാദർ ഷിജു ബിജു പോൾ, നിലമ്പൂർ നഗരസഭാ കൗൺസിലർമാരായ സ്കറിയ കിനാത്തോപ്പിൽ, ഡേസി ചാക്കോ എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
കാലങ്ങൾ കടന്ന് കാലത്തിനൊപ്പം ജയന്തി. വസ്ത്രവിപണന രംഗത്ത് അൻപത് വർഷത്തെ സേവന മികവുമായി ജയന്തി ഇനി കൂടുതൽ വിശാലതയിലേക്ക്. അരനൂറ്റാണ്ടിലേറെയായി നിലമ്പൂരിന്റെ വ്യാപാര മേഖലയിൽ നിറസാന്നിധ്യമായ ജയന്തി ഇപ്പോൾ ഷോറൂം നവീകരിച്ച് സമാനതകളില്ലാത്ത വസ്ത്രശേഖരം ഒരുക്കിയിരിക്കുന്നു. പുത്തൻ ഫാഷനുകളും ട്രെൻഡുകളും അടുത്തറിയൂ ജയന്തിയിലൂടെ. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായുള്ള എല്ലാവിധ വസ്ത്രങ്ങളും ഏറ്റവും പുതിയ മോഡലുകളിൽ, പുരുഷന്മാർക്കായി പ്രത്യേക സെക്ഷൻ, കൂടാതെ വെഡ്ഡിംഗ് കളക്ഷനും എല്ലാം ജയന്തിയുടെ വിപുലമായ ശേഖരത്തിൽ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും നിറപ്പകിട്ടാർന്നതാക്കാം, അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വാർഷികം പ്രമാണിച്ച് ജയന്തിയിൽ സ്വപ്ന സമാനമായ ആഘോഷകാലം. ഈ ആഘോഷങ്ങൾക്ക് നിറം പകരാൻ നിങ്ങളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. New Jayanti, Central Bazar, Nilambur.